പാലക്കോട്-എട്ടിക്കുളം റൂട്ടിൽ കുതിരക്കല്ല് ഭാഗത്ത് റോഡിന് കൈവരി നിർമ്മിക്കണമെന്ന് നാട്ടുകാർ. നിരവധി വാഹനങ്ങളാണ് ഈ ഭാഗത്ത് അപകടത്തിൽപ്പെട്ടത്.
പാലക്കോട് എട്ടിക്കുളം റൂട്ടിൽ കക്കമ്പാറയ്ക്കും എട്ടിക്കുളത്തിനുമിടയിലാണ് അങ്ങേയറ്റം അപകടകരമായ കുതിരക്കല്ല് മേഖല. റോഡിൽ നിന്ന് ചെറുതായൊന്ന് തെന്നിയാൽ വലിയ താഴ്ചയിലേക്ക് പതിക്കുമെന്ന് ഉറപ്പുള്ള പ്രദേശം. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷയിൽ നിന്നും ഒരു യുവാവ് തെറിച്ച് താഴ്ചയിലേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. രണ്ട് ബസ്സുകൾക്ക് സൈഡ് നൽകി മുന്നോട്ട് പോവുക എന്നതും ഇവിടെ പ്രയാസകരമാണ്.
കക്കമ്പാറ മുതൽ ഈ പള്ളിക്കോളനി വരുന്ന സ്ഥലത്തുള്ള ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. കാരണം റോഡിന്റെ സൈഡിൽ താഴെ ഒരു കുഴി തന്നെയാണ് ഉള്ളത്. അതിലേക്ക് ഏത് സമയവും നമ്മുടെ ബസ്സായാലും എല്ലാം മറിഞ്ഞു വീഴുന്ന വെച്ചാൽ ജീവനിൽ കൊതിയിൽ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ബസ്സുകാരാണെങ്കിൽ അതിന്റെ പ്രശ്നങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മിനിഞ്ഞാന്ന് പറഞ്ഞ പോലെ ഒരു കുഞ്ഞ് ഇവിടുന്ന് ബൈക്ക് കൊണ്ട് താഴേക്ക് വീണ് പരിയാരം ICUന്ന് ഇന്നലെ ഡിസ്ചാർജായിട്ട് വന്നതേയുള്ളൂ.
ഏഴിമലയുടെ ഭാഗമായതുകൊണ്ട് തന്നെ കുത്തനെയുള്ള ചെരിവുകൾ ഈ പ്രദേശത്തുണ്ട്. റോഡിൽ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ പോലും നിലവിൽ സ്ഥാപിച്ചിട്ടില്ല.
വർഷങ്ങളായി ഈ ഭാഗത്തുള്ള യാത്രക്കാരും നടന്നു പോകുന്ന ആൾക്കാരൊക്കെ ഏറെ പ്രയാസപ്പെടുന്നതാണ്. ഒരുപാട് തവണ ഇവിടെ വലിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. ആവശ്യമായ കൈവരി ഈ റോഡിനില്ല. ഇത് മാടായി PW ഡിവിഷനിൽപ്പെട്ട റോഡാണ്. ഒരുപാട് തവണ പ്രമേയങ്ങളായിട്ടും അതേപോലെ തന്നെ നിവേദനമായിട്ടും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കണ്ട് സംസാരിച്ചതാണ്.
കൈവരിയും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മന്ത്രി മുഹമ്മദ് റിയാസിനുൾപ്പെടെ നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്.
ഒരു കാര്യം വെച്ചാൽ ഇപ്പോൾ രണ്ട് വണ്ടി ഒരു ബസ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് ഇങ്ങന്നും അതേപോലെ അങ്ങന്നും ഇങ്ങന്നും വണ്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സൈഡ് കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ വെച്ചാൽ നമുക്ക് അപ്പുറത്തെ സൈഡ് കൂട്ടാൻ വെച്ചാൽ ഫുൾ കാട് മൂടിയതായതുകൊണ്ട് തിരിയുന്നില്ല. ഈ എത്ര അടി താഴ്ചയുണ്ടെന്നോ കാര്യങ്ങളൊന്നും തിരിയുന്നില്ല. പിന്നെ വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു റിഫ്ലക്ടറെങ്കിലും അവിടെ വെക്കായിരുന്നു. ഒരു ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൈൻ ബോർഡോ കാര്യം ഒന്നുമില്ല. ഒരു കാരണവശാലും ഒന്നും.
താഴേക്ക് വീണ അയാളെ കാര്യം പോക്കണ്ടേ ഏതായാലും.
ഈ ഇടയ്ക്ക് ഒരു ബൈക്ക് താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു.
Network news, Payyanur.